നമസ്കാരം. PSC അംഗത്വത്തിന്റെ പേരിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചട്ടലംഘന നിയമനത്തിന്റെ പേരിലും മുഖ്യമന്ത്രിയും മരുമകനായ PA Muhammad റിയാസും വലിയ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. നിലവിൽ ഈ നിയമന ചിത്രത്തിലൊന്നും രണ്ടുപേരും ഉൾപ്പെട്ടിട്ടില്ല എന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ടെങ്കിൽ പോലും CPM-ന്റെ മുൻകാല ചരിത്രം വെച്ച് നോക്കുകയാണെങ്കിൽ പിൻവാതിൽ നിയമനങ്ങൾക്ക് മൗനാനുവാദം നൽകി ഇപ്പോഴും അവർക്കൊപ്പം നിൽക്കുന്ന കൂട്ടർ തന്നെയാണ് ഇരുവരും എന്നതിനാൽ ഇപ്പോഴത്തെ നിയമന വിവാദത്തിലും ഈ പറയുന്ന മുഖ്യമന്ത്രിക്കാണെങ്കിലും പൊതുമരാമത്ത് മന്ത്രിയായിട്ടുള്ള PA Muhammad റിയാസിനാണെങ്കിലും പങ്കുണ്ടോ എന്നത് തന്നെയാണ് ജനങ്ങൾ നോക്കിക്കാണുന്നത്. എന്നാൽ ഇതെല്ലാം വലിയ ചർച്ചാ വിഷയമാകുമ്പോൾ പാർട്ടിയെയും സർക്കാരിനെയും അടക്കം പിടിച്ചു കുലുക്കുവാൻ സാധിക്കുന്ന ഈ വിവാദം വലിയ രീതിയിൽ ഉയർന്നു കേൾക്കുമ്പോൾ ചർച്ച ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഈ വിവാദങ്ങൾക്കൊന്നും യാതൊരു വിലയും നൽകാതെ അതിനെയെല്ലാം കണ്ടില്ലെന്ന് നടിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്റെ തന്നിഷ്ടം തുടരുകയാണ്. നിലവിലുള്ള വിവാദങ്ങളൊന്നും പോരാഞ്ഞ് തന്റെ ഇഷ്ടക്കാരനായ കണ്ണൂർ വിമാനത്താവളത്തിന്റെ MDയുടെ ശമ്പളം ഉയർത്തി നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് നഷ്ടത്തിലാണെങ്കിൽ പോലും അതൊന്നും പരിഗണിക്കേണ്ടതേ ഇല്ല എന്നും ഇത് നമ്മുടെ വേണ്ടപ്പെട്ട ആളാണ് എന്ന രീതിയിലുമാണ് MDയുടെ ശമ്പളം കൂട്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നടപടിയെടുത്തിരിക്കുന്നത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ കണക്ക് പ്രകാരം 2022-23 സാമ്പത്തിക വർഷം 131.98 കോടി നഷ്ടം കണ്ടെത്തിയ കണ്ണൂർ വിമാനത്താവളത്തിന്റെ MDയുടെ ശമ്പളമാണ് ഇത്തരത്തിൽ ഉയർത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനാണ് ഈ പറയുന്ന കണ്ണൂർ എയർപോർട്ടിലെ MD ആയ ദിനേശ് കുമാർ. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലും വിശ്വസ്തന്റെ ശമ്പളം കൂട്ടാൻ ധനമന്ത്രിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകുകയായിരുന്നു. ധനവകുപ്പിന്റെ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഈ മാസം 4-ന് MDയുടെ ശമ്പളം ഉയർത്തി നൽകാൻ ഗതാഗത വകുപ്പിൽ നിന്ന് ഉത്തരവിറങ്ങി. 38,09,820 രൂപയാണ് MDയുടെ വാർഷിക ശമ്പളമായി കണക്കാക്കുന്നത്. ഇത് 50.16 ലക്ഷമാക്കിയിട്ടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. ഇതോടെ കണ്ണൂർ MDയുടെ പ്രതിമാസ ശമ്പളം എന്ന് പറയുന്നത് 4.18 ലക്ഷം രൂപയായി ഉയർന്നിരിക്കുകയാണ്. കണ്ണൂർ എയർപോർട്ടിൽ മുഖ്യമന്ത്രിക്ക് 1 ലക്ഷം രൂപയുടെയും ഭാര്യ കമലയ്ക്ക് 2 ലക്ഷം രൂപയുടെയും ഷെയറാണ് ഉള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും 5 ലക്ഷം രൂപയുടെ ഷെയർ ഇവിടെയുണ്ട്. ക്ഷേമ പെൻഷൻ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങൾ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ തടഞ്ഞു വെച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരു മടിയും കൂടാതെ മുഖ്യമന്ത്രി തന്റെ വിശ്വസ്തന് വേണ്ടി ഇങ്ങനെ ശമ്പള പരിഷ്കരണം നടത്തിയിരിക്കുന്നത്. എന്തായാലും ഗോവിന്ദനാശാൻ പോലും തിരുത്തൽ നടപടികൾക്ക് തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പോലും തന്നെ കൊണ്ട് അതൊന്നും കൂട്ടിയാൽ കൂടുന്ന നടപടിയല്ല എന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ.